ഇത് sprout മുളപ്പിച്ചതാണ്. ഈ ട്രേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആദ്യം സ്പ്രൗട്ടെല്ലാം മുളപ്പിച്ചത് ഈ മൈക്രോ ഗ്രീൻസ് വെട്ടിയെടുക്കാം നമുക്ക്. അതിന് ശേഷം ക്യാരറ്റും പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഇതെല്ലാം ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. ഓയിൽ ചൂടായ ശേഷം അതിനകത്ത് കടുക്, കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, മുളക്, കുറച്ച് കറി ലീഫും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് നമുക്ക് കോരി മോരിലേക്ക് ഒഴിച്ചാൽ മോര് കറി റെഡിയായി കിട്ടും വളരെ പെട്ടെന്ന് തന്നെ. മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് മോര് കറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ്. വേണമെന്നുള്ളവർക്ക് കുറച്ച് ജീരകം കൂടി അതിൻ്റെ കൂടെ ഇട്ട് പൊട്ടിക്കാം. ശേഷം അതിൽ മോരിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ മോര് കറി റെഡിയായി. നമുക്ക് ബാക്കിയുള്ള താളിപ്പിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ച് വയ്ക്കാം. ചെറിയ തീയിൽ ഇരുന്ന് അത് നന്നായി കുക്കായിക്കൊള്ളും. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് പിന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. മൈക്രോ ഗ്രീൻ കൊണ്ടുണ്ടാക്കിയതാണെന്ന് നമ്മൾ അറിയുകയേയില്ല. ഊണിനൊപ്പം നമുക്ക് കഴിക്കാവുന്നതാണ്.